ഹൈസ്കൂൾ വിഭാഗം ഹൈസ്കൂൾ വിഭാഗം.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തൊട്ട് തന്നെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ മക്കളെ സ്കൂളിൽ വിടുന്ന ഒരു തിരക്കും കാര്യങ്ങളും, അതുപോലെ എന്താ വെച്ചാൽ ഇന്ന് റെസിപ്പീസും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മക്കൾ എന്താ വെച്ചാൽ മദ്രസിൽ പോയിട്ട് വന്നിട്ടുണ്ട്. ഇനി അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. മുട്ടക്കറിയും അതുപോലെ രാത്രിയിൽ റുമാൽ റൊട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കേട്ടോ. ഇന്ന് മക്കൾക്ക് കുറച്ച് രാവിലെ തന്നെ സ്കൂളിലെത്തണം. അപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ തീർക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ഇന്ന് കുറച്ചുകൂടി രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വീട്ടിലെ പണികളൊക്കെ മിക്കതും ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം ഞാൻ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ അയച്ചതിന് ശേഷം എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അവരെ അയച്ചതിന് ശേഷം വേഗം ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഉച്ചക്കിലേക്കുള്ളത്. അവർ പോയി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പോയതിന് ശേഷം കുറച്ച് ഞാൻ ഫ്രീ ആയിട്ടിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി ജോലിയൊക്കെ തുടങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും കൂടി അത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കിപ്പോൾ പോകാനുള്ളത്. അപ്പോൾ ഞാൻ വേഗം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പായിട്ട് അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരി ഒന്ന് തിളച്ച് വരുമ്പം റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി വന്നിട്ട് വാർക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് മട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മട്ടൻ ഒന്നെടുത്ത് കറി വെക്കാൻ അല്ലെങ്കിൽ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ എനിക്ക് മട്ടന് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് കഴിക്കില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അവർക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർ കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് അപ്പോൾ ഞാൻ ഇന്ന് പുറത്തുനിന്നാണ് കഴിക്കുന്നത്, എവിടെ നിന്ന് കഴിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ മട്ടനെ ഞാനിപ്പോൾ കുക്കറിലോട്ടേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൊത്തം ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കൈകൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല പോലെ എന്താ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് മട്ടന് ഇതുപോലെ എന്താ വെച്ചാൽ കുരുമുളക് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുത്താൽ നല്ല രസമാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വരും വരെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ കുക്കറിലും ഇതുപോലെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ കുക്കറിൽ നാല് വിസിൽ ഇതാക്കുമ്പോൾ നല്ല പോലെ വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ കുറേ ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലാണ്. അപ്പോൾ ഇനി ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ പോകുന്നത് വെച്ചാൽ മക്കളുടെ സ്കൂളിൽ ഒരു കലോത്സവമാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ വേഗം പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മണി ഒന്നര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തുടങ്ങിയിട്ട് പകുതി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫജറിനെയും കൂട്ടി സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ സ്കൂൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അവളെയും കൂട്ടി വന്ന് കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ മെൻഷോ ആണ്, മെൻഷോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം എന്താ ഇരിക്കാൻ സീറ്റ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ, അത്ര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഒപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് അപ്പോൾ ഉച്ചക്ക് ചോറ് വയ്ക്കുന്ന ടൈമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കൂളിൽ നിന്ന് തന്നെയാണ് ചോറ് കഴിക്കുന്നുള്ളത്. അപ്പോൾ ഞങ്ങളും കഴിച്ചു. നല്ല അടിപൊളിയായിട്ടുള്ള ചോറും കറികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പയറുപ്പേരിയുണ്ട്, അതുപോലെ പച്ചപ്പയറും പഴവും ചേർത്തൊരു കറിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂട്ടി നല്ല പോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ഇവിടെ കാണാൻ വന്നിട്ടുണ്ട്, സ്റ്റേജിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെൻഷോ ആയിരുന്നു. അപ്പോൾ എല്ലാം കണ്ടു.
അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ സോങ് വരുന്ന കാരണം കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് മ്യൂസിക്കുള്ള വീഡിയോസൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഒപ്പനയും കാര്യങ്ങളും അങ്ങനത്തെ വീഡിയോസ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല വട്ടപ്പാട്ട് മത്സരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
വഴി നീളമായി വരവായിതാ കേട്ടോളിൻ കൈമുട്ടി പാട്ടും സംഗതം കുളിർച്ചേരി മുട്ടിൻ താളമിൽ സവധാനമില്ലണവായിതാ.
അപ്പോൾ സമയം അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പരിപാടികളൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ മോളുടെ ഗ്രൂപ്പ് സോങ്ങും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തുടങ്ങുമ്പോൾ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല, ലേറ്റായി പോയി വരുമ്പം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ചുണ്ടിൽ തറിൽ മെട്ടിലെ ചുവക്കും ചിന്ത.
ഗ്രൂപ്പ് സോങ്ങിൽ മോൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളെയൊക്കെ കൂട്ടി വീട്ടിലോട്ടേക്ക് തന്നെ പോകാമെന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഞാൻ പരിപാടിയൊക്കെ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവരെ കൂട്ടി പോകാമല്ലോ വെച്ച്. പിന്നെ ഒരു വൈകുന്നേരം അഞ്ചര മണിയൊക്കെ ആകുമ്പം പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ട്രോഫി കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി വേഗം വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇല്ലേ അതൊന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ.